നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം മാനസിക ആരോഗ്യ കേന്ദ്രത്തിലാണ്. നമ്മുടെ തഴവ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ രാജുചേട്ടനുമായിട്ട് ഞാൻ ഇന്ന് ഈ ഹോസ്പിറ്റലിൽ വന്നതാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ സുരേഷ് ചേട്ടനുണ്ട്, നമ്മുടെ രാജീവ് ചേട്ടനുണ്ട്. ഇവരുടെ നേതൃത്വ പ്രകാരമാണ് ഞാൻ ഇവിടെ എത്തിയത്. കാരണം നമ്മുടെ രാജുചേട്ടനെ കണ്ടെത്തിയത് സുരേഷ് ചേട്ടനാണ്. സുരേഷ് ചേട്ടൻ്റെ വാർഡിൽപ്പെട്ടതും അല്ലെങ്കിൽ പഞ്ചായത്തിൽപ്പെട്ടതും സുരേഷ് ചേട്ടൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞതുമായ അറിവ് വെച്ചിട്ടാണ് രാജുചേട്ടനെ അന്വേഷിച്ച് ഇവർ ചെന്നതും ഇദ്ദേഹത്തെ കണ്ടെത്തിയതും. അപ്പം നമ്മൾ ഈ രാജുചേട്ടനെ ഇന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കുന്ന ഭാഗമാണ് ഇന്ന് നമ്മുടെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഇതുപോലുള്ള ഒരു കൂട്ടം ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ചേട്ടൻ്റെ പേരെന്തുവാ?
രാജു.
രാജു. ചേട്ടന് അമ്മയും ചേട്ടനും മാത്രമല്ലേ ഉള്ളു ഈ അസുഖത്തിന്?
എൻ്റെ പെങ്ങളുണ്ട്.
പെങ്ങളുണ്ട്. പെങ്ങള് വരവില്ലല്ലോ, ഇങ്ങോട്ട് വരവേ ഇല്ലല്ലോ, വിടത്തില്ല.
വിടത്തില്ല.
അപ്പം എത്ര വർഷം കൊണ്ട് ഇങ്ങനെ അസുഖത്തിനൊക്കെ മരുന്ന് കഴിക്കുന്നതെന്ന് അറിയാവോ? ഓർമ്മയുണ്ടോ?
അറിയത്തില്ല.
അറിയ
ഇതോടെ എൻ്റെ മൂത്ത പെങ്ങളെ ഇളയ മോൻ അസുഖമാണ്.
ആണല്ലേ, ശരി. നമുക്ക് ആശുപത്രി പോവാം. ശരി, രാജുചേട്ടൻ അവിടെ ഇരിക്കും കേട്ടോ. ഞങ്ങളങ്ങനെ രാജുചേട്ടനുമായിട്ട് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തി. കാരണം ഈ രാജുചേട്ടന് ആശുപത്രിയിൽ കൂടെ നിൽക്കാൻ ബൈസ്റ്റാൻഡർമാരാരുമില്ല. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലെ പേപ്പർ ഞങ്ങൾ വാങ്ങി രാജുചേട്ടനെ ആംബുലൻസിൽ നേരെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. ഈ രാജുചേട്ടനെ ആശുപത്രി കൊണ്ടുപോകാനുള്ള കാരണം, രാജുചേട്ടനൊരു അമ്മ മാത്രമേ ഉള്ളൂ. ഈ അമ്മയ്ക്ക് തീരെ സുഖമില്ല. മറ്റ് ബന്ധുമിത്രാദികളാരും തന്നെ ഈ രാജുചേട്ടനെ നോക്കുന്നതുമില്ല. അങ്ങനെ നാട്ടുകാർ വിളിച്ച് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ചേട്ടൻ അവിടെ ചെന്ന് രാജുചേട്ടനെ കണ്ടതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തതും. മറ്റ് ഒത്തിരി കാര്യങ്ങൾ ഞാൻ അതിനകത്ത് പറയുന്നില്ല. കാരണം പലമാതിരി പ്രശ്നങ്ങൾ അവരുടെ വീട്ടിലുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കാം. എന്തായാലും ഞങ്ങൾ രാജുചേട്ടനെ ഹോസ്പിറ്റലിലാക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം രാജുചേട്ടനെ നമുക്ക് തിരികെ കൊണ്ടുവരാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.